നിരാശാജനകമായ ഒരു I S L സീസണിന് ശേഷം വരുന്ന I S L സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിൽ വൻപൻ അഴിച്ചുപണികളായിരിക്കും ഉണ്ടാകുക എന്നുള്ളത് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന ഒരു കാര്യമാണ്. അതിന്റെ ഭാഗമായി തന്നെ നിരവധി താരങ്ങളുടെ കാര്യത്തിലും ക്ലബ്ബ് തീരുമാനം എടുത്തു കഴിഞ്ഞതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, വളരെ തിരക്കേറിയ ട്രാൻസ്ഫർ വിൻഡോ ആയിരിക്കും ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇത്തവണത്തേത്. പരിശീലക സംഘത്തിലും താരങ്ങളുടെ കാര്യത്തിലും വലിയ അഴിച്ചുപണികൾ കേരള ബ്ലാസ്റ്റേഴ്സിൽ നടത്തുമെന്ന് പറയുമ്പോഴും ആരാധകർ ഒട്ടും പ്രതീക്ഷിക്കാത്ത പടിയിറക്കങ്ങൾ എക്സ്പെക്ട് ചെയ്യേണ്ടതാണ്. അതായത് ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലക സംഘത്തിലെ ഒരു നോൺ ഫേസ്, ആരാധകർക്ക് സുപരിചിതനായ ഒരാളാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ കീപ്പിംഗ് കോച്ച് സ്ലാവൻ പ്രൊഗവഗി. പ്രഭ്സുഖൻ ഗില്ല് മുതൽ സച്ചിൻ വരെ നീണ്ടു നിൽക്കുന്ന ഒരു പിടി നല്ല യുവ താരങ്ങളെ ഉയർത്തിക്കൊണ്ടുവന്ന വ്യക്തിയാണ് അദ്ദേഹം. സോ അദ്ദേഹം നിലവിൽ ഔദ്യോഗികമായി ബ്ലാസ്റ്റേഴ്സിനോട് വിട പറഞ്ഞിരിക്കുകയാണ്. സോ നമുക്കറിയാം, ഇപ്പോഴത്തെ ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലക സംഘത്തിലെ ഡേവിഡ് കട്ടാളെ അദ്ദേഹത്തിന്റെ അസിസ്റ്റന്റിനെ ഒഴിച്ചാൽ ബാക്കി ആരും അദ്ദേഹത്തിന്റെ ടീമിലെ അംഗങ്ങളല്ല നിലവിലെ ബ്ലാസ്റ്റേഴ്സിലുള്ളത്. ഈ കഴിഞ്ഞ സൂപ്പർ കപ്പിൽ പോലും നിലവിലെ ബ്ലാസ്റ്റേഴ്സ് കോച്ചിങ് സ്റ്റാഫിനെ വെച്ചായിരുന്നു അദ്ദേഹം സൂപ്പർ കപ്പ് ക്യാമ്പയിനെ സമീപിച്ചത്. സോ അടുത്ത സീസണിന് മുന്നോടിയായിട്ടായിരിക്കും പരിശീലകൻ ഡേവിഡ് കട്ടാളയുടെ ഫുൾ ടീം ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ജോയിൻ ചെയ്യുക. അങ്ങനെ വരുമ്പോൾ നിലവിലെ ഗോൾ കീപ്പിംഗ് കോച്ച് ഉൾപ്പെടെ ബ്ലാസ്റ്റേഴ്സ് വിടേണ്ടതായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് സീസണിൽ ഇവാൻ വുക്കോമനോവിച്ചിന്റെ ടീമിന്റെ ഭാഗമായി ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ചേർന്ന സ്ലാവൻ നാല് വർഷത്തെ സേവനം മതിയാക്കിയാണ് ഇപ്പോൾ ക്ലബ്ബ് വിട്ടത്. സോ ഗൈസ്, ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വീഡിയോ അവസാനിക്കുന്ന. അടുത്ത അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.